നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മങ്കട പള്ളിപ്പുറത്ത് യുവാവിനെ കാണാതായിട്ട് ഇന്നേക്ക് നാല് ദിവസമാവുകയാണ്. ഇന്ന് വിവാഹം നടക്കേണ്ട യുവാവിനെയാണ് കാണാതായിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള തെളിവുകളും ഒന്നും തന്നെ ഇതുവരെയായിട്ടുള്ള അന്വേഷണത്തിൽ പോലീസിന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിന്റെ കാണാതാകലാണ് ഏറെ ദുരൂഹത നിറയുന്നത്. വിവാഹത്തിനാവശ്യമായ പണം സംഘടിപ്പിക്കാനാണ് യുവാവ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടാണ് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തത്. ജില്ലാ പോലീസ് മേധാവിക്കടക്കം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ അഞ്ഞൂറ് രൂപയുമായി യുവാവ് പാലക്കാട്ടേക്ക് പോയത്. കഞ്ചിക്കോടാണ് ജോലി ചെയ്തു വരുന്നത്. സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ ലഭിച്ചതായി കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച തിരിച്ചു വരില്ലെന്നും പാലക്കാടുള്ള ബന്ധുവീട്ടിൽ തങ്ങുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ എട്ട് മണിയോടെ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നീട് വിളിച്ചപ്പോൾ ഒന്നും തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. കാണാതായി ഉടൻ പരാതി നൽകിയതായും കുടുംബം പറഞ്ഞു. ഫോൺ രേഖകൾ എടുത്ത് പാലക്കാട് പോയി അന്വേഷിച്ചു. അവസാനം ലൊക്കേഷൻ ലഭിച്ചിടത്തും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും പോയി. പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം ആശുപത്രികളിലും പരിശോധിച്ചുവെന്നും കുടുംബം പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിൽ വിവാഹത്തിനായി പണം സംഘടിപ്പിക്കാനായിട്ട് വിഷ്ണുജിത്ത് പാലക്കാട്ടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയത്. രാവിലെ പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് വിഷ്ണു പുറത്തേക്ക് പോയതെന്നും അമ്മ പറയുന്നു. ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും ആ പണവുമായി കഞ്ചിക്കോട്ട് നിന്ന് പാലക്കാട് ടൗണിലേക്ക് പോയതായി വിഷ്ണുവിന്റെ സുഹൃത്ത് അറിയിച്ചുവെന്നും അമ്മ പറയുകയും ചെയ്തു. ഇതിനുശേഷമാണ് പിന്നീട് യുവാവിനെ കാണാതാകുന്നത്. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. അതിനുശേഷമാണ് പിന്നീട് പോലീസിലും വിവരം അറിയിച്ചത്. പാലക്കാടുള്ള അച്ഛന്റെ സഹോദരന്റെ വീട്ടിൽ കിടന്ന ശേഷം രാവിലെ വീട്ടിലേക്ക് വന്നുകൊള്ളാമെന്നാണ് യുവാവ് പറഞ്ഞത്. എന്നാൽ രാവിലെയും കാണാതായതോടെയാണ് വിഷ്ണുവിന്റെ അമ്മ ഭർത്താവിന്റെ സഹോദരനെ വിളിച്ചപ്പോഴാണ് രാത്രി യുവാവ് അവിടെ എത്തിയില്ലെന്നും അറിഞ്ഞത്. ആ രാത്രി പിന്നെ വിഷ്ണു എവിടെ പോയി എന്നുള്ളതാണ് ഏറെ ദുരൂഹത നിറഞ്ഞ ഒരു ചോദ്യമായി നിൽക്കുന്നത്. പിന്നീട് ഫോൺ വിളിച്ചപ്പോഴായിരുന്നു സ്വിച്ച് ഓഫ് ആയിരുന്നത്. വിഷ്ണുവിന്റെ സഹോദരിയും ഭർത്താവും പോലീസിനൊപ്പം പാലക്കാട് പുതുശ്ശേരിയിലെത്തി അന്വേഷിച്ചെങ്കിലും വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. പുതുശ്ശേരിയിലാണ് വിഷ്ണുവിന്റെ ഫോണിൽ അവസാന ടവർ ലൊക്കേഷൻ ലഭിച്ചത്. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയെന്നാണ് വിവരം പോലീസ് സൂചിപ്പിച്ചു. പോലീസിന് പുറമെ സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം വിഷ്ണുവിനെ കണ്ടെത്താനായി തിരച്ചിൽ നടത്തി വരികയാണ്. ഇനി വിഷ്ണു പോയിട്ടുള്ള ഈ ഒരു വഴികളിലും അതുപോലെ തന്നെ സമീപത്തെ ഏതെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളും മറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനും അതിനുശേഷം ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇതുവരെയായിട്ടും യാതൊരു തരത്തിലുള്ള സംശയിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ വിഷ്ണുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ലഭിച്ചില്ല. വീട്ടുകാരടക്കം പറയുന്നത് യാതൊരു തരത്തിലുള്ള മറ്റ് സംശയങ്ങളൊന്നും അവർക്കുമില്ല എന്നാണ്. പിന്നെ എവിടേക്കാണ് വിഷ്ണു പോയത് എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. ഏതായാലും പോലീസും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം ചേർന്ന് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.